പൊന്നാറിന്റെ ചെങ്ങന്മാരെ, ഇത് നമ്മളെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്ത് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടല്. എന്താ ഇവിടുത്തെ മൊഞ്ച് അറിയാം? ഇരിക്കുന്ന കസാരയിലാണ്ട് ഇരുന്നാലും ഉറങ്ങി പോണതാണ് അറിയില്ല. അത്രയും ഡെക്കറേഷനാണ് ഇതിന്റെ ഉള്ളില്.
ഞാൻ പറഞ്ഞതും എയർപോർട്ട് ഹോട്ടല്, നിങ്ങൾ വിശ്വസിച്ചത് എയർപോർട്ട് ഹോട്ടല്. മൊഞ്ച് കണ്ട് പറയരുത്, ഇത് എയർപോർട്ടല്ല.
ഏതാണ് ചങ്ങായി, സത്യം പറ.
ഇത് ഞാനണ്ട് പറഞ്ഞു കൊടുക്കത്. ഇത് വള്ളാമ്പുറത്തെ റെയ്താൻ കുഴിമന്തിയാണ്. അതിന്റെ ഉള്ളത്തെ ചൊറുക്കാണ് പോകാൻ കാണിച്ചെന്നാണ്ട് ഇത് പുറത്തെ ഹോട്ടലാന്ന് പറഞ്ഞത്. ഈ ഹോട്ടൽ എവിടെ അറിയങ്ങൾക്ക്?
ഒന്ന് പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾ മുണ്ടല്ലേ അവിടുന്ന്. ഇത് മലപ്പുറം റോട്ടുമല് മുസ്ലിയാർ പീടികക്കാണ്ട് എത്തും വേണ്ട, വള്ളാമ്പുറത്തുനിന്നാണ്ട് പോകും വേണം. അതിന്റെ രണ്ടിന്റെ ആണ്ട് നടുവില് അതിന്റെ അടുത്തന്നെ കുട്ടികളെ മാർബിളിന്റെ ഒരു പീടിക. നമ്മളിപ്പോ നേരം വെളുത്താണ്ട് മിറ്റടിച്ചേരി പാത്രം തേച്ചോറി തിരുമ്പി കുളിച്ചാൻ നിൽക്കുമ്പോഴേക്കാരം നമ്മളെ മരോനൊരു വരവ്. ഇച്ചൊരു തക്കാളി താളിച്ചത് ഒരു ഉണക്കലി പൊരിച്ചുണ്ടെങ്കിൽ പള്ളറച്ച് ചോറുന്നു. അതിപ്പോ മരോന് കൊടുക്കാൻ പറ്റുമോ? അങ്ങനത്തെ ഇവരെ ഈ മോട്ടോർ സൈക്കിൾ മേലെ പെട്ടിച്ച് നടക്കണത്. ഇതാക്കണ ഒരു പെണ്ണും കലാസത്തോളി. എന്നിട്ടാണ് നമ്പറാണ്ട് എഴുതിച്ചാൽ മതി. ആവശ്യമാകുമ്പോ ഓൽക്കാണ്ട് വിളിച്ചാൽ ഓല് നമുക്ക് ഇഷ്ടമുള്ള മന്തിയും കൊണ്ടാണ്ട് വരും. എത്താണ് ഇതൊന്നും ഉണ്ടാത്തത്?
ഇനിയിപ്പോ പെരീക്ക് നമ്മള് ഗസ്റ്റായിട്ട് ചെങ്ങായിമാര് വരികയാണെങ്കിലും ഇവലെ ഈ ഫോൺ നമ്പർ കണ്ട് വിളിച്ചാൽ ഇവല് സാധനം കൊണ്ട് പെരീക്കാണ്ട് വരും.
ഏയ്, ഇനി ഞാൻ പറയട്ടോ, നമ്മളെ കൈക്കല് പെൻഷൻ പൈസ കിട്ടിക്കണം, ഞമ്മക്ക് മന്തി തിന്നാനും പൂതിയാകുന്നുണ്ട്. പെരേക്ക് കൊണ്ടുപോകുകയാണെങ്കിൽ സാധനം തേയില. ഞാനൊരു ഉദാഹരണം പറയാട്ടോ, അങ്ങനെ തോൽക്ക് ഇവിടെ വന്ന് തിന്ന ഈ കണ്ട ചോറിനും കോഴിക്കും നൂറ്റി എഴുപത് റുപ്യ, ഒന്ന് ഏഴ് പൂജ്യം. ചോറ് വേണമെങ്കിൽ പള്ള നിറച്ച് തിന്നു പോകാം. ഞാനീ പറഞ്ഞ അതിന്റെ പെരിയിലെ കെട്ടിയോളോട് പറയുന്നിട്ടോ, ഇത് കുറച്ചും കൂടെയൊക്കെ ജീവിച്ചാൻ പൂതിണ്ടേ.
എന്നുണ്ടല്ലോ ഇപ്പൊ പെരീന്ന് തിന്നണ. ഇന്ന് നമ്മൾ പുറത്തു പോയി തിന്നാന്ന് ആരെയും കരുതാണെങ്കിൽ പെണ്ണുങ്ങളെയും കുട്ടികളെയും ഇമ്മാനെയും ബാപ്പാനെയും കജ്ജും പിടിച്ച് ഇങ്ങോട്ടാണ്ട് വരിക, പള്ള നിറച്ച് തിന്നാണ്ട് പോകാം. നമ്മളിങ്ങോട്ട് വരാൻ നോക്കുമ്പോഴേക്കാരം അലോകന്ന് ബാപ്പുട്ടിന്റെ ഒരു പറച്ചില്, നിങ്ങൾ കുഴിമന്തി താൻ പോവാ, എല്ലായിടത്തും ബോർഡുമ്മലെ കുഴിമന്തി ഉള്ളൂ എന്ന കരമന്തി കാരം. എന്നാ ഇവിടെ
ഒന്ന് കണ്ടോളി എൻ്റെ നാട്ടുകാരെ, ഇവിടെ കാണുന്നത് കുഴിമന്തി. തെറ്റുധരിക്കല്ലേ, സംശയം പറഞ്ഞിടല്ലേ, ഇവിടെയുള്ളത് കുഴിമന്തി. പൊന്നു നാട്ടുകാരെ, സ്നേഹ കൂട്ടുകാരെ, ഇവിടെയുള്ളത് കുഴിമന്തി.
വള്ളുവമ്പ്രം റൈദാൻ കുഴിമന്തി.
അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചാണ്. യൂട്യൂബിലാണ് നിങ്ങൾ ഞങ്ങളെ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഫേസ്ബുക്കിൽ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യുക. മതി, അത്രയുള്ളൂ.